ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ സാമ്പാറൊന്നുമില്ലാതെ തന്നെ ഒരു അടിപൊളി പൊടി മസാല ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഒത്തിരി സമയമൊന്നും ഇതിന് വേണ്ടി വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന മസാല ദോശ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ പച്ചരി വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഉച്ചയ്ക്കാണ്, തലേ ദിവസം ഉച്ചയ്ക്കാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഒരു ഒന്നേകാൽ കപ്പോളാണ് കേട്ടോ, കാൽ കപ്പേ ഉള്ളൂ. ഒന്നേകാൽ കപ്പോളം പച്ചരിയാണ്, ഏത് പച്ചരിയാണേലും കുഴപ്പമില്ല. കാൽ കപ്പോളം ഉഴുന്ന്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല പൊങ്ങി വരുന്ന മാവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കാൽ കപ്പോളം മാത്രം മതി ഉഴുന്ന്, ദോശയ്ക്കാവുമ്പോൾ അത്രയും മതി. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. റേഷൻ കടയിലെ സാധാരണ പച്ചരി ആണെങ്കിലും നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. ഞാനിത് രണ്ട് തവണ ഉണ്ടാക്കി നോക്കിയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു നാലഞ്ച് തവണ കഴുകിയെടുത്തതിന് ശേഷം വെള്ളം ഇതുപോലെ നിറച്ച് വെച്ച് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇതൊരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇനി ഇത് നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഉലുവയും ഉഴുന്നൊക്കെ ഒരു ഇച്ചിരി സമയം എടുക്കും കേട്ടോ. നന്നായിട്ട് കുതിർന്ന് വന്നാൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടുകയും ചെയ്യും, മാവ് നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് നമുക്ക് ഇഡ്ഡലിക്ക് പറ്റില്ല കേട്ടോ ഈ ഒരു ബാറ്റർ. അപ്പോൾ ഇതാ ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിങ്ങനെ മൂടി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറിങ്ങനെ മൂടി നിൽക്കുന്ന രീതിയിലാവണം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ലൂസിലാണ് ഈ മാവ് ഇരിക്കുന്നത്. ബാക്കിയുള്ള നമ്മളുടെ ഈ ഒരു അരിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു അര കപ്പോളം ചോറാണ് കേട്ടോ. നമ്മൾ സാധാരണ വെക്കുന്ന ചോറ, പുളിച്ച ചോറൊന്നുമല്ല കേട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ചോറാണ്. അര കപ്പ്, അതുപോലെ അര സ്പൂണോളം ഉപ്പ്, അര കപ്പോളം വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും നമ്മൾ ഇത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ഒരു ബാറ്റർ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലിട്ട് കൊടുക്കാം, ഒരു പ്രത്യേക മണമാണ് ഇത്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ലോണം ഇളക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് അടച്ച് വീണ്ടും ഒരു രാത്രി മുഴുവനും ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്.
ഇനി സാധാരണ നമ്മൾ കാലത്ത് ജോലിയൊക്കെ ചെയ്യുന്ന സമയം തന്നെ നമ്മളുടെ ഈ ഒരു മാവ് നമുക്ക് നോക്കാം. നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അധികം പുളിയൊന്നും ഈ മാവിനുണ്ടാവില്ല കണ്ടോ. ശരിക്കും നമ്മൾ പിസ്സയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഡോ ഇങ്ങനെ പൊങ്ങി വരില്ലേ ഈസ്റ്റ് ഇട്ടിട്ട്, അതുപോലെയാണ് ശരിക്കും നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കറിവേപ്പിലയുടെ തണ്ടിൽ പിടിച്ച് ഇതിനെ എടുത്ത് മാറ്റാം. ഈ മാവിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ ഒരു മണമൊക്കെയാണ്. അപ്പോൾ ഇനി ഈ മാവ് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് കാൽ കപ്പോളം ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉഴുന്ന് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഇനി ഇതിലേക്ക് അത്ര തന്നെ മസൂർ ദാൽ അല്ലെങ്കിൽ സാമ്പാർ പരിപ്പ്, ഒരു ആറ് ഉണക്കമുളക് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പൊടിച്ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മസൂർ ദാൽ ഇത് ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ സാമ്പാറിലിടുന്ന പരിപ്പെടുത്താൽ മതി. രണ്ടും ഒരേ അളവിലാണ് എടുത്തത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് ഞാൻ ഈ കടായിൽ നിന്ന് മാറ്റിയതിന് ശേഷം അരമുറി തേങ്ങയുടെ പകുതിയും കൂടെ ചേർത്ത് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതിയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒട്ടും തന്നെ എണ്ണയില്ലാതെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയുടെ മണമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് നമ്മൾ ഈ ഉഴുന്ന് പരിപ്പും പച്ചമുളകൊക്കെയാണ് നന്നായിട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇരിക്കണം. ഇതിന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ സാമ്പാറോ ചട്നിയോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ സ്പൂണോളം കായപ്പൊടിയാണ് കേട്ടോ. നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തേങ്ങ വറുത്തിട്ട് ഇറക്കി വെച്ചിരുന്നില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മളിതിൽ പുളിയൊന്നും ചേർക്കരുത് കേട്ടോ. ഈ ഒരു രീതി തന്നെ അത് ഉഴുന്നൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഈ തേങ്ങ വറുത്ത കൂട്ടും കൂടെ ഇതിലേക്കിട്ട് ഇതിലേക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അര സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നല്ല മണമാണ്. ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു ഡബ്ബയിലാക്കി വെക്കുക. കുറച്ച് അധികം ഉണ്ടാക്കിയതിന് ശേഷം ഇഡ്ഡലിക്കും ദോശയ്ക്കും അതുപോലെ തന്നെ മസാല ദോശയ്ക്കൊക്കെ പറ്റിയൊരു അടിപൊളി ചട്നിയാണ് കേട്ടോ. നമ്മളിതിൽ ഒട്ടും തന്നെ എണ്ണയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്തതാണ്.
ഇത് വളരെ സ്പെഷ്യലാണ് കേട്ടോ ഈ ഒരു പൊടി ചമ്മന്തി. ഇതിനെ ഇനി നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, പുറത്ത് വെക്കാം. ഇതൊട്ടും തന്നെ ചീത്തയായി പോവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ദോശയുടെ കൂടെ ഇത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിത് വീട്ടിലുണ്ടാക്കുന്ന ഒരു പൊടിച്ചമ്മന്തിയാണ് കേട്ടോ, ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ വേണ്ടി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. മസാലയ്ക്കായിട്ട് മൂന്ന് ഉരുളക്കിഴങ്ങ്, മൂന്ന് സവാള, മൂന്ന് പച്ചമുളക്, ഇത്ര വേണ്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. മുറിച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ആ കുക്കറിലിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം ഉപ്പ്, അതുപോലെ തന്നെ ഒരു കപ്പോളം വെള്ളം, അത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി അടച്ച് വെച്ച് ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾക്കിത് വഴറ്റണ്ട, തക്കാളി വേണ്ട, അങ്ങനെ ഒന്നും തന്നെ വേണ്ട. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നാല് വിസിലൊക്കെ പോയതിന് ശേഷം ഒന്ന് ചൂടാറി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഇനി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നല്ലോണം ഉടച്ചു കൊടുക്കണേ. ഈ ഇതുപോലെ തന്നെ ഉടച്ചു കൊടുക്കണം. കഷ്ണങ്ങളൊന്നും ഇങ്ങനെ വേറിട്ട് നിൽക്കാത്ത രീതിയിൽ. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. അത് നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ കാണാം കേട്ടോ, ഒത്തിരി വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പം നന്നായിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഇപ്പോൾ ഉടച്ചെടുത്ത് ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെക്കുകയാണ്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കറിവേപ്പില, ഒരു തണ്ടോളം കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ലൂസിലല്ലേ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടിരിക്കുന്നത്, അതൊന്ന് കുറച്ചൊന്നിങ്ങനെ ഒന്ന് ടൈറ്റായി വരും. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ലൂസിലാണ് ഇരുന്നിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ച് വെള്ളം ഒന്നിങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുണ്ടാക്കുന്ന ഈസി ആയിട്ടുള്ള മസാല കേട്ടോ. അപ്പോൾ മസാല ദോശ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന മസാല ദോശ കേട്ടോ. അതൊന്ന് കണ്ടു നോക്കണേ. പിന്നെ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നെയ്യാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, പാലിൽ നിന്ന് നമ്മൾ നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ദോശത്തവ ഞാനിവിടെ ഇതാ സ്റ്റവിൽ വെച്ച് നന്നായി ചൂടായി വന്നതിന് ശേഷം ഒന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
എന്നിട്ട് നമ്മൾ നേരത്തെ നന്നായിട്ട് കലക്കി വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, മാവ് എടുത്ത് ഒത്തിരി പരത്തരുത് കേട്ടോ, ഒരുപാട് പരത്തരുത്. നമ്മൾ തട്ടിൽ കൂട്ടി ദോശ ഉണ്ടാക്കില്ലേ, അതിനെക്കാട്ടിലും കുറച്ചും കൂടെ വലുതായിരിക്കണം. നല്ല ഫ്ലഫി ആയിട്ടിരിക്കും. ഇത് കണ്ടാൽ തന്നെ ഈ മാവ് എത്ര സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ അളവൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഫുള്ളിങ്ങനെ ഹോളായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൊടിയുണ്ടല്ലോ, ചമ്മന്തിപ്പൊടി, ആ പൊടി ഇതുപോലെ ഒരു രണ്ട് സ്പൂൺ എടുത്ത് നന്നായിട്ടിങ്ങനെ പാകമാകുമ്പോഴത്തേനും ഇട്ട് കൊടുക്കണം കേട്ടോ. അതിങ്ങനെ യോജിച്ചിരിക്കണേ. അപ്പോൾ അതാ രണ്ട് സ്പൂൺ രണ്ടര സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. ഒന്ന് അടച്ച് വെക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു അര മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനി ഇത് തുറന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ അതാ ദോശ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നെയ്യ് തന്നെ ഒഴിക്കണം കേട്ടോ. നെയ്യ് നല്ല നെയ്യ് ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഭയങ്കര ഒരു മണമാണ് ദോശയ്ക്ക്. അപ്പോൾ ഈ നെയ്യ് ഒരു രണ്ട് സ്പൂണോളം ഇങ്ങനെ ഒഴിക്കണം. നെയ്യ് ഒരിച്ചിരി കൂടി നിൽക്കണം കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഒരു സൈഡിലിട്ട് കൊടുക്കാം. ഇത് ക്രിസ്പി ആവാൻ നിൽക്കരുത്. ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കി പാക്ക് ചെയ്തിട്ടൊക്കെ കൊണ്ടുപോകാം കേട്ടോ. യാത്രയിലൊക്കെ കൊണ്ടുപോകാം. കൂടുതൽ സമയമൊന്നും ഇരിക്കില്ല, എന്നാലും ഇത് നമുക്ക് ഓഫീസിൽ കൊണ്ടുപോകാം. എങ്ങനെ വേണേലും നമുക്കിതുപോലെ കൊണ്ടുപോകാം, എക്സ്ട്രാ കറിയൊന്നും വേണ്ടാത്തതുകൊണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മടക്കി ഒന്നിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. ആ മസാല ഒന്നിങ്ങനെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനെ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള കറികളൊന്നും തന്നെ ഇല്ലാത്ത എന്നാൽ നല്ല സോഫ്റ്റായിട്ടും ഗ്രേവി ആയിട്ടുള്ളതും ആയിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഒരെണ്ണം കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കണേ. അപ്പോൾ ഈ പൊടി നമ്മൾ ഈ ഒരു മാവ് വേകുന്നതിന് മുന്നേ തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലാണ് അതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയുള്ളൂ. ഇതിൻ്റെ മേളിൽ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക രുചി കേട്ടോ. ഇതൊരു പ്രത്യേക മണമാണ്. നമ്മൾ വറുത്തെടുത്ത ആ ഉഴുന്നുണ്ടല്ലോ ചമ്മന്തിക്ക്, അതും നെയ്യും പിന്നെ നമ്മളുടെ ഈ ഒരു ബാറ്ററും എല്ലാം കൂടെ ഇങ്ങനെ ക്രഞ്ചി ആയിട്ട് വരുന്ന ആ ഒരു മണമുണ്ടല്ലോ. അതാ നെയ്യ് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ ഒരു സൈഡിൽ മസാല ഇട്ട് കൊടുക്കണം. നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഒഴിച്ച് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡിൽ മാത്രമേ മസാല ഇതുപോലെ പരത്തി കൊടുക്കാവൂ. എന്നിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് ആണോ. ഇതേ രീതിയിൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണുമ്പോഴേ കഴിക്കാൻ തോന്നും. കുറച്ചിങ്ങനെ മസാല ഇങ്ങനെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഇത് സെർവ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിവിടെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മാത്രമല്ല അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.